PUNALUR SARVAKALASALA P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളെന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് P S C ചോദിക്കുന്ന ചോദ്യങ്ങൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാപ്റ്റർ നിങ്ങൾ മുടങ്ങാതെ കാണുക, ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പോയിൻ്റാണ് പഠിക്കുന്നത്, ഒരേ ഒരു പോയിൻ്റ്, ശ്രദ്ധിച്ച് കേട്ടോളുക. അതായത് ഇതൊരു സർക്കിളാണ്, സർക്കിൾ. ഈ സർക്കിളിൻ്റെ രണ്ട് പോയിന്റുകൾ ഞാൻ അടയാളപ്പെടുത്തി സർക്കിളിനകത്ത്, വൃത്തത്തിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ എ ബി എന്ന് പറയുന്നതിനെ നമ്മൾ ചാപം എന്ന് പറയും. എ ബി ചാപം, ആർക്കാണ്. അപ്പോൾ അതിനൊരു മറുചാപവും കൂടെ ഉണ്ടായിരിക്കും. അതായത് എ ബി എന്ന് പറയുന്നത് ഇതൊരു ചാപം, പിന്നെ ഒരു മറുചാപം, ആൾട്ടർനേറ്റ് ആർക്ക് എന്നറിയപ്പെടും. ഇത് മറുചാപം, മറുചാപം കണ്ടില്ലേ? ഈ ചാപത്തിനെ, അതായത് ഈ ചാപത്തിനെ അതിൻ്റെ കേന്ദ്രവുമായി ഞാൻ യോജിപ്പിക്കുകയാണ്. ഈ ചാപത്തിനെ അതിൻ്റെ കേന്ദ്രവുമായി ഞാൻ യോജിപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു കോണ് കിട്ടുമല്ലോ, ഒരു ആംഗിള്. അത് തൽക്കാലം ഒരു എൺപത് ഡിഗ്രി ആണെന്ന് നിങ്ങളൊന്ന് അസ്യൂം ചെയ്യുക, എൺപത് ഡിഗ്രി ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ചാപം അതിൻ്റെ മറുഭാഗത്തുണ്ടാക്കുന്ന, മറുചാപം എന്ന് പറഞ്ഞാൽ ഇത്രയും കിടക്കും, ഇത്രയും ഏരിയ, ഈ ഒരു ചാപം ഇത്രയാണ്. അതല്ലാതെ വൃത്തം കംപ്ലീറ്റ് ആവാൻ വേണ്ടി മറ്റൊരു ആർക്കും കൂടെ ഉണ്ടല്ലോ മറുഭാഗത്തിരിക്കുന്നത്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു പോയിന്റ്, ഇതാ ഇവിടോട്ട്, ഈ ഒരു പോയിന്റിലോട്ട് നമ്മൾ ഈ രണ്ട് ചാപത്തിൻ്റെ എൻഡ് പോയിന്റിൽ നിന്ന് വര വരയ്ക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു കോൺ ഫോം ചെയ്യത്തില്ലേ? അതിനെ ഞാൻ എ സി ബി എന്ന് വിളിച്ചു. ഈ കോണിൻ്റെ അളവ് എന്ന് പറയുന്നത്, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന പോയിന്റ്, ഈ എൺപതിൻ്റെ പകുതിയായിരിക്കും. ഈ എൺപതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നാൽപ്പതായിരിക്കും ഇത്. ഓക്കെ, വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ഒരു ആർക്ക് ഞാൻ, സോറി, ഒരു വൃത്തം വരച്ച്, വൃത്തത്തിനകത്ത് ഞാൻ രണ്ട് പോയിന്റുകൾ അടയാളപ്പെടുത്തി പി ക്യു, ശ്രദ്ധിച്ചേട്ടോണേ. ഇതിനെ ഞാൻ വൃത്തകേന്ദ്രവുമായിട്ട് യോജിപ്പിച്ച് വെച്ചു. അപ്പോൾ എനിക്കൊരു നൂറ് ഡിഗ്രി കിട്ടി എന്ന് വിചാരിക്കുക, നൂറ് ഡിഗ്രി കിട്ടി എന്ന് വിചാരിക്കുക. അങ്ങനെ ആണെങ്കിൽ സംഭവം എത്രയേ ഉള്ളൂ, നൂറ് ഡിഗ്രി കിട്ടി. അങ്ങനെ ആണെങ്കിൽ ഈ പി ക്യു എന്ന് പറയുന്ന ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണ് എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? ഈ പി ക്യു എന്ന് പറയുന്ന ചാപത്തിൻ്റെ കേന്ദ്രകോൺ നൂറാണ്. അപ്പോൾ പി ക്യു എന്ന് പറയുന്ന ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോൺ ദാണ്ട് ഇത്, ഇതെത്ര ആയിരിക്കും? ഇതിൻ്റെ പകുതിയായിരിക്കും, അൻപത് ഡിഗ്രി. അപ്പോൾ ഈ പോയിന്റിലോട്ടാണ് നിർമ്മിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഇതും അമ്പത് ഡിഗ്രി തന്നെ ആയിരിക്കും. ഇനി ഈ രണ്ട് പോയിന്റിൽ നിന്ന് ഈ ഇവിടെയുള്ള ഈ മറുചാപത്തിലുള്ള ഏത് പോയിന്റിലുണ്ടാക്കുന്ന കോണും അത് തന്നെയായിരിക്കും. മനസ്സിലായി? നൂറിൻ്റെ പകുതി അമ്പതായിരിക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ, ഇതൊരു വൃത്തം, വൃത്തത്തിൽ രണ്ട് പോയിൻറ്റ്, പി ക്യു. ഈ പി ക്യുവിനെ ഞാൻ കേന്ദ്രമായിട്ട് ജോയിൻ ചെയ്തു. കോണളവ് ഒരു നൂറ്റി ഇരുപതാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ഈ ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോൺ ഈ നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപതായിരിക്കും.
വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു വൃത്തം, വൃത്തത്തിലാണ്ട് ഇവിടെ എ ബി എന്ന് പറയുന്ന ഒരു ആർക്ക്, ആർക്കെന്ന് പറഞ്ഞാൽ ചാപം, ആ ചാപത്തിനെ കേന്ദ്രമായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ ഒരു കോൺ കിട്ടി, അതിൻ്റെ പേര് എഴുപത്തി രണ്ട് ഡിഗ്രിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ഈ ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ ഇതാണ് എഴുപത്തിരണ്ട് ഡിഗ്രി. അതിൻ്റെ മറുചാപത്തിലോട്ടുണ്ടാക്കുന്ന കോണെന്ന് പറയുന്നത് ഈ എഴുപത്തിരണ്ടിൻ്റെ പകുതിയായിരിക്കും, മുപ്പത്തിയാറ് ഡിഗ്രി. ഓക്കെ, സംഭവം മനസ്സിലായോ? ഫസ്റ്റ് ഒരു പോയിൻ്റേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ഏതൊരു ചാപം എടുത്താലും അതിൻ്റെ കേന്ദ്രത്തിൽ ആ ചാപം ഒരു കോണുണ്ടാക്കും, അതിൻ്റെ പകുതിയായിരിക്കും ആ ചാപം തന്നെ അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോൺ. ഈ എൺപതിൻ്റെ പകുതിയായിരിക്കും ഇത്. ക്ലിയർ അല്ലേ? ഈ അടുത്ത സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യവും ഒപ്പം അതുമായിട്ടനുബന്ധിച്ച് രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടെ ഞാൻ ബോർഡിലൊന്ന് എഴുതിയിടാം. ഓരോന്നിൻ്റെ ഉത്തരം പറയാം. ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഇതിൻ്റെ തുടർച്ചയുണ്ടായിരിക്കുന്നതാണ്. വൃത്തങ്ങൾ കൊച്ചു കൊച്ചു ഷോർട്ട് വീഡിയോ ആയിരിക്കും, നിങ്ങൾ കണ്ടു പോവുക, ബുക്കിനകത്തോട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ടെക്സ്റ്റ് ബുക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധിക്കുക, ചിത്രത്തിൽ സി വൃത്തകേന്ദ്രമാണ്. സി വൃത്തകേന്ദ്രം. എ ബി ഡി മുപ്പത് ഡിഗ്രിയാണ്. എ ബി ഡി മുപ്പത് ഡിഗ്രിയാണ്. ഇത് മുപ്പത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ എ സി ഡി എത്ര? എ സി ഡി എത്ര? ഇത് അപ്പോൾ അവിടെ എ ഡി എന്ന് പറയുന്ന ഒരു ചാപം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ആ ചാപത്തിൻ്റെ കേന്ദ്രകോണല്ലേ എ സി ഡി? അതല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ ചാപം തന്നെ അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു കോണല്ലേ ഈ മുപ്പത് എന്ന് പറയുന്നത്, എ ബി ഡി മുപ്പത്. അപ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ പകുതി ആയിരിക്കത്തില്ലേ ഈ മുപ്പത്? അപ്പോൾ കേന്ദ്രം അറുപതായാലല്ലേ ഇത് മുപ്പതാവത്തുള്ളൂ. അപ്പോൾ ഇത് അറുപത് ഡിഗ്രി. അപ്പോൾ നമ്മുടെ ആൻസർ അറുപത് ഡിഗ്രി. ശ്രദ്ധിക്കുക, ഇത് ഈ അടുത്ത സമയത്ത് പരീക്ഷയ്ക്ക് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്വസ്റ്റ്യനൂടെ. ആ ചിത്രത്തിൽ സി വൃത്തകേന്ദ്രമാണ്. ആയിക്കോട്ടെ, എ സി ബി നാൽപ്പത് ഡിഗ്രിയാണ്. എ സി ബി എന്ന് വെച്ചാൽ എ ബി എന്ന് പറയുന്ന ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കിയിരിക്കുന്ന കോണാണ് ഈ എ സി ബി എന്ന് പറയുന്നത്. അതാണ് അവർ നാൽപ്പത് ഡിഗ്രി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എ ഡി ബി എത്ര? എ ഡി ബി എത്ര? A D B. അപ്പോൾ നിങ്ങൾ നോക്കണേ, എ ബി എന്ന് പറയുന്ന ചാപത്തിൻ്റെ കേന്ദ്രകോൺ നാൽപ്പതാണ്. അതിൻ്റെ പകുതി ആയിരിക്കത്തില്ലേ എ ഡി ബി? ഈ നാൽപ്പതിൻ്റെ പകുതി ഇരുപത് ഡിഗ്രി. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ആൻസർ ഇരുപത് ഡിഗ്രിയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചെറിയൊരറിവാണ് പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ വൃത്തങ്ങളിൽ നിന്ന് പഠിച്ചത്. കുഞ്ഞൊരറിവ്. എന്താണ് അറിവ്? ഒരു ചാപം കേന്ദ്രത്തിൽ എത്ര കോണുണ്ടാക്കുന്നോ അതിൻ്റെ പകുതി ആ ചാപം തന്നെ അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്നതാണ്. ഇതാണ് അറിവ്. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് പഠിച്ചു വെച്ചേക്കുക. കാണപ്പോഴേ നമുക്ക് ഉത്തരം എഴുതാം, വേറെ കാൽക്കുലേഷൻ്റെ ഒരാവശ്യമില്ല. ഇതിൽ നിന്ന് മറ്റെന്തൊക്കെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാം എന്നുള്ളത് നമ്മൾ വഴിയെ ഈ ക്ലാസ് ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.